എല്ലാവർക്കും കേശുവിന്റെ വൃന്ദാവനത്തിലേക്ക് വീണ്ടും സ്വാഗതം. അപ്പൊ ദാ ഞാൻ കണിയൊക്കെ കണ്ടു കഴിഞ്ഞിട്ടുണ്ട്. ഇനി അമ്മയെ കണി കാണിക്കണം. പിന്നെ ഇനി ചേട്ടനും കേശു ഇതുവരെ എഴുന്നേറ്റില്ല. അമ്മ എഴുന്നേറ്റ്, എന്നാലും ഞാൻ പറഞ്ഞു അമ്മ ഇറങ്ങിയൊന്നും വരണ്ട, മാമ സാരിയൊക്കെ മാറ്റി ഫ്രഷ് ആയിട്ടിരിക്കുകയാണ്. ഇനി കണി എന്ന് പറഞ്ഞൊരു കൺസെപ്റ്റിൽ ഞാൻ കൊണ്ട് കാണിക്കാന്ന് പറഞ്ഞിട്ട് അമ്മ അങ്ങനെ അവിടെ ഇരിക്കുകയാണ്. ഇനി അമ്മയെ കണി കാണിക്കണം. കേശു ആണെങ്കിൽ ഇന്നും കൃഷ്ണവേഷം കെട്ടണമെന്നൊക്കെ പറഞ്ഞിരിക്കുകയാണ്. ഇന്ന് രാവിലെ എന്താവോന്ന് അറിഞ്ഞൂടാ. രാവിലെ എഴുന്നേറ്റ് ഇനി കൃഷ്ണവേഷം കെട്ടണമെന്ന് പറഞ്ഞായിരുന്നു ബഹളം ഉണ്ടാക്കുമെന്തോ. അപ്പൊ ഇനി ഓരോരുത്തരായിട്ട് കണി കാണിക്കാം.
മേടപ്പൊന്നണിയും കൊന്ന പൂക്കണിയായി പീലിക്കാവുകളിൽ താല പൂപ്പൊലിയായി. മേടപ്പൊന്നണിയും കൊന്ന പൂക്കണിയായി പീലിക്കാവുകളിൽ താല പൂപ്പൊലിയായി. തങ്കത്തേരിലേറും കുളിരന്തിത്താരകങ്ങൾ വരവർണ്ണ ദീപരാജിയായി. മേടപ്പൊന്നണിയും കൊന്ന പൂക്കണിയായി പീലിക്കാവുകളിൽ താല പൂപ്പൊലിയായി.
ഇനി അച്ഛനെ കൊണ്ടുവരണ്ടേ കണി കാണിക്ക്? വാ, വാ, അച്ഛനെ കൊണ്ടുവരാം. അപ്പൊ കേശുവിന് ഇന്നും കൃഷ്ണവേഷം കെട്ടണമെന്ന് അങ്ങനെ രാവിലെ കേശുവിന് കൃഷ്ണവേഷം കെട്ടാൻ പോവേണ് അല്ലേ കേശുവാ? അതാണ് മാല. എന്തരേട്ടാ ഇറങ്ങി വാ വാ. കൃഷ്ണന്റെ അടുത്ത് പോയെന്നല്ലേ? കൃഷ്ണന്റെ അടുത്ത് പോയെന്നല്ലേ?
കണി കാണലും ബാക്കി കാര്യങ്ങളൊക്കെ കഴിഞ്ഞാൽ അടുത്ത പരിപാടി ഈ കൈനീട്ടം വാങ്ങിക്കലാണല്ലോ. അപ്പോൾ അതാണ് ഏറ്റവും വലിയ പരിപാടി. അങ്ങനെ ദാ അമ്മയ്ക്ക് പെൻഷൻ കിട്ടിയ പൈസ വെച്ചിരിക്കുകയായിരുന്നു എല്ലാവർക്കും കൈനീട്ടം കൊടുക്കാനായിട്ട്. അങ്ങനെ കേശുവിന് കൈനീട്ടം കൊടുത്ത്, ചേട്ടന് കൈനീട്ടം കൊടുത്ത്, പിന്നെ ദാ എനിക്കുള്ള കൈനീട്ടവും അമ്മ തന്നിട്ടുണ്ട്. അങ്ങനെ അമ്മയുടെ കയ്യിൽ നിന്നാണ് കൈനീട്ടം വാങ്ങിയത്. അപ്പോൾ കൈനീട്ടമൊക്കെ വാങ്ങി ഇനി അച്ഛനും മോനും കൈനീട്ടം കൊടുക്കണമല്ലോ. പിന്നെ ദാ മോനെ കൊണ്ട് ചേട്ടൻ എനിക്ക് കൈനീട്ടം തരണുണ്ട്.
പിടിച്ചോ, രണ്ട് രണ്ട് പിടിച്ചു, രണ്ട് കൈ.
അപ്പോൾ ഇതൊരു വലിയ ചടങ്ങ് തന്നെയാണല്ലോ, എല്ലാവർക്കും അതൊരു വലിയ സന്തോഷമല്ലേ.
അമ്മയ്ക്ക് ഉമ്മ, അമ്മ കുഞ്ഞ്.
പക്ഷേ ലാസ്റ്റ് നോക്കുമ്പോഴേക്കും അങ്ങോട്ടും ഇല്ല ഇങ്ങോട്ടും ഇല്ല, ചിലപ്പോൾ സമമായിരിക്കും കൈനീട്ടം കൊടുക്കലും വാങ്ങലും എല്ലാം.
നമുക്ക്
കേശവാ, ആ അമ്മായിപ്പില്ലേ കയ്യിൽ വെച്ചു.
വാ വാ വാ, അമ്മ കൈനീട്ടം വാങ്ങിച്ചോ,
എവിടെ നിന്നല്ലേ? ദാ എന്റെ പൊന്നന് പൊന്നന്.
വാങ്ങിച്ചോ വാങ്ങിച്ചോ. ആ
അമ്മയ്ക്ക് തന്നില്ല.
അമ്മയ്ക്ക് തന്നല്ലേ. വാ.
കേശു ഇനി അടുത്ത് കൈനീട്ടം കൊടുക്കാനായിട്ട് അപ്പുറത്തെ വീട്ടിൽ പോയണല്ലേ കേശുട്ടാ? കോശിക്ക് കൈനീട്ടം കൊടുക്കാൻ വേണ്ടി കേശു പോണതാണ്. നമ്മളായിരിക്കും ഇവിടുത്തെ ഒന്നാം തീയതി കയറിയത്. നോക്കി ഇറങ്ങ്, നോക്കി ഇറങ്ങ്.
ചെരുപ്പിട്ടൊന്ന് കേറിക്കോ.
ഡേ
തുറന്നു പോകും, തുറന്നു പോകും.
ഏ എന്തിനാണ്? എത്ര എത്ര വെച്ചാ അവരോട് കണി
ആള് പറഞ്ഞാ
കഴുത്തി കിടക്കണ പൂമാല കണ്ട. പോ.
വാടാ.
ഇനി വീട്ടിലും പിന്നെ രമേശിനെ എവിടെയൊക്കെ നമുക്ക് വിഷുക്കൈനീട്ടം കൊടുക്കണമല്ലോ. അപ്പൊ അതിനായിട്ട് ഇതാ ഞങ്ങള് കേശു കൂടെ പോണതാണ്. എല്ലാ വർഷവും ഉള്ള ഒരു ചടങ്ങാണിത്. ഇറങ്ങ്. അവിടെ ഇനി കുരുത്തക്കേടൊന്നും കാണിക്കണ്ടേ, എങ്ങോട്ടാ?
ഊര് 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 ഊര്.
ആ കിടക്കട്ടെ കിടക്കട്ടെ ഇനി.
അപ്പാ കൊണ്ട് രാജിപ്പത്ത്
വിഷുക്കൈ നീട്ടം വാങ്ങലും കൊടുക്കലും ഒക്കെ കഴിഞ്ഞിട്ട് ഇനി അടുത്ത് രമ്യ ചേച്ചിയുടെ വീട്ടിലോട്ട് പോണം. ഇനി അതിനായിട്ട് ഇതാ ഇറങ്ങിയാണ്. പെട്ടെന്നാവട്ടെ. പെട്ടെന്നാവട്ടെ. കൊള്ളാം. ഹാപ്പി വിഷു.
രാവിലെ
വലത് കൈ എന്നെ ഇത്. ആ ഇവര് നിങ്ങളെ അവരെ കണി നോക്കട്ടെ ഒന്നാണ്. ഇതാണ് പേരെയൊക്കെ വിഷുക്കണി. നിങ്ങൾക്ക് കൊറേ മൈപ്പേലി ഉണ്ടല്ലോടെ.
Happy Vishu, happy Vishu.
അങ്ങനെ എല്ലാ വർഷത്തെയും പോലെ രാവിലെ മോനെ കൃഷ്ണവേഷമൊക്കെ കെട്ടിച്ച് എല്ലാവരുടെ എല്ലാ വീട്ടിലും പോയി കണിയൊക്കെ അല്ല കണിയല്ല, എന്ത് പറയാനായിട്ട്, വിഷു കൈനീട്ടം കൊടുത്ത് വിഷു കൈനീട്ടം വാങ്ങി ഇതാ ഞങ്ങൾ തിരിച്ച് വീട്ടിലെത്തിയപ്പോഴേക്ക് അമ്മ ഇവിടെ ഇഡലി സാമ്പാറും ചമ്മന്തിയൊക്കെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. ഇനി ആ കാപ്പി കുടിക്കണം. സത്യം പറഞ്ഞാൽ ഇന്നതാ ഈ നിമിഷം വരെ ഞാൻ അടുക്കളയിൽ കയറിയിട്ടില്ല. രാവിലെ വിളക്ക് കത്തിക്കൽ കാര്യങ്ങൾ, ആ തിരക്ക്, പിന്നെ വിഷു കൈനീട്ടം കൊടുക്കാൻ പോക്കൽ, മോനെ ഒരുക്കൽ, എല്ലാം കൂടെ ആയപ്പോൾ ഫുൾ ബിസി ആയിരുന്നു. ഇനി നമുക്ക് വിഷുസദ്യ ഉണ്ടാക്കണം. അപ്പോൾ കാപ്പി കുടിച്ചൊക്കെ കഴിഞ്ഞതിന് ശേഷം ഇനി സദ്യ ഉണ്ടാക്കാനായിട്ടുള്ള ഒരുക്കങ്ങൾ തുടങ്ങണം. കാപ്പി കുടിയൊക്കെ കഴിഞ്ഞ് സദ്യ ഉണ്ടാക്കാനുള്ള ഒരുക്കങ്ങൾ തുടങ്ങിയപ്പോഴാണ് നല്ലൊരു പണി കിട്ടിയത്. 9:30 മണി ആയപ്പോഴേക്ക് കറണ്ട് പോയി. കറണ്ട് പോയിട്ട് വന്നപ്പോൾ ഒരു സമയമായി.
പിന്നെ പരിപ്പ് വെക്കണം. പച്ചടിയും വെച്ച് തോരനും വെച്ച് ഇനി പരിപ്പ് വെക്കണം. ആവിയിൽ വെക്കണം. ഇനി പായസത്തിനുള്ളതാണ് ഇവിടെ റെഡി ആയിക്കൊണ്ട് ഇരിക്കുന്നത്. നമ്മൾ പായസം വെക്കണത് ഇവിടെ നമ്മളെന്ന് പറഞ്ഞാൽ എന്റെ വീട്ടിൽ ഇങ്ങനെയല്ലായിരുന്നു, അമ്മയൊക്കെയാണ് ഇങ്ങനെ വെക്കണത്. പക്ഷെ അല്ല, സാധാരണ സേമിയം വറുത്തല്ലേ വെക്കണത്. വറുത്ത് വെക്കുമ്പോ ഒരു ബ്രൗൺ കളർ ആവുമല്ലോ. ഇതാണെങ്കിൽ നല്ല പാൽപ്പായസം പോലെ നല്ല വെള്ള കളറിലിരിക്കും. ഇപ്പൊ എനിക്ക് ഇതാണ് ഇഷ്ടം. അതിന് നമ്മൾ എന്ത് ചെയ്യുന്ന വെച്ചാൽ സേമിയ ആവിച്ചെടുക്കും. നമ്മൾ വറുത്ത് കോരി എടുക്കാതെ വെള്ളത്തിൽ വെച്ച് അവിച്ചിട്ട് അതിനൊന്ന് ഊറ്റിയെടുക്കും. അതിന്റെ ആ കട്ടയൊക്കെ
പിന്നെ ചൂട് പോണത് വരെ വെള്ളം ഒഴിച്ച് പിന്നെ കഴുകി ഊറ്റിയെടുക്കും.
കഴി ഊറ്റിയെടുക്കും. നമ്മൾ മരിച്ചിനെയൊക്കെ ഊറ്റിയെടുക്കൂലേ, അതുപോലെ ഊറ്റിയെടുത്തതാ അങ്ങനെ വേവിച്ച് ഇവിടെ വെച്ചിരിക്കുകയാണ്. ഇനി അതിൽ ചവ്വരി കാച്ചിക്കൊണ്ടിരിക്കുകയാണ്. ഇങ്ങനെയാണ് ഇവിടെ നമ്മൾ വെർമസിൽ വെക്കുന്നത്. അപ്പൊ നല്ല തൂവെള്ള കളറിൽ നല്ല ഭംഗിയായിട്ടിരിക്കും, കാണാൻ നല്ല രസമാണ്. അപ്പൊ അങ്ങനെയാണ് ഇനി പായസം വെക്കാൻ പോണത്. അപ്പൊ പായസത്തിനുള്ള പാലൊക്കെ ഇവിടെ കാച്ചി വെച്ചിട്ടുണ്ട്. ഇനി മാമ്പഴ പുളിശ്ശേരി വെക്കണം. വിഷുവിന് ഒഴിച്ചുകൂടാൻ പറ്റാത്തൊരു സംഭവമല്ലേ ഈ മാമ്പഴ പുളിശ്ശേരി. പിന്നെ നമ്മൾ ഈ തിരുവനന്തപുരംകാർക്ക് ഈ മാമ്പഴ പുളിശ്ശേരി ഒന്നും അത്ര ഇതല്ല കേട്ടോ. അങ്ങോട്ട് തൃശ്ശൂർ ആ വടക്കോട്ട് അങ്ങോട്ടാണെന്ന് പറഞ്ഞാൽ മാമ്പഴ പുളിശ്ശേരി പ്രാധാന്യം. പക്ഷെ വിഷു ആകുമ്പോഴേക്ക് മാത്രം, വിഷുവിന് മാത്രമാണ് നമ്മൾ ഇവിടെ വെക്കണത് അത്. പക്ഷെ നല്ല നല്ല രുചിയാണല്ലോ അത്. ഇതിലാണ് മാമ്പഴ പുളിശ്ശേരി വെക്കാൻ പോണത്. അപ്പൊ ഞാനിങ്ങനെ വീഡിയോ ഒക്കെ കണ്ടപ്പോ അതിൽ കണ്ടിട്ടുണ്ട് മാമ്പഴ പുളിശ്ശേരി വെക്കാനായിട്ട് കുഞ്ഞ മാങ്ങയുണ്ട്. അതിനെ മൊത്തത്തോടെ ഇട്ടാണ് മാമ്പഴ പുളിശ്ശേരി വെക്കുന്നത്. പക്ഷെ ഞാൻ അങ്ങനെയല്ല വെക്കണത്. നമുക്ക് ഏത് മാങ്ങയിലാണ് മാമ്പഴ പുളിശ്ശേരി വെക്കണതെന്ന് പോലും കറക്റ്റ് അറിഞ്ഞൂടാ. അപ്പൊ കിട്ടിയ ഒരു മാങ്ങ എടുത്തിട്ടുണ്ട്.
അപ്പൊ നല്ല പഴുത്ത ഈ മാങ്ങയിൽ ഇന്ന് വെക്കാന്ന് വിചാരിച്ചിരിക്കുകയാണ്. എങ്ങനെയാലും വെച്ചാൽ പറ്റും, പക്ഷെ നല്ല ടേസ്റ്റാണ്. ഞാൻ മറ്റേത് കണ്ടിട്ടുണ്ട്, ഒരു 4-5 മാങ്ങ ഇട്ടിട്ട് അങ്ങനെ വെക്കണത് ഞാൻ കണ്ടിട്ടുണ്ട്. പക്ഷെ നമുക്ക് അങ്ങനെ വെക്കാനായിട്ട് സത്യം പറഞ്ഞാൽ വെക്കാൻ അറിഞ്ഞൂടാ. പിന്നെ അതിനുള്ള അങ്ങനെയുള്ള മാങ്ങ കിട്ടാനുമില്ല. പിന്നെ ഇനി ഇവിടെ നിന്ന് സദ്യ കൊണ്ടിട്ട് ഇന്ന് കോലത്തേര് ആറാട്ടാണ്. അപ്പൊ അത് കാണാനായിട്ട് പോണം. അപ്പൊ വൈകുന്നേരം നേരെ ഇനി നാത്തൂന്റെ വീട്ടിൽ, രമേശിന്റെ വീട്ടിൽ പോയിട്ട് അവിടെ നിന്ന് എല്ലാവരുമായിട്ടാണ് നമ്മള് സമ്മതിക്കൂല പറയാൻ, നമ്മൾ ആറാട്ട് കാണാൻ പോണത്. പിന്നെ വേറൊരു കാര്യമുള്ളത്, നമ്മളിവിടെ എന്ത് ആഘോഷത്തിനും, ഇപ്പൊ ഓണമായാലും നമ്മുടെ കർക്കിടക വാവായിരുന്നാലും വിഷു ആയിരുന്നാലും നമ്മൾ സദ്യ ഒരുക്കുമ്പോ നമുക്ക് മാത്രം കഴിക്കാനായിട്ട് കുറച്ച് ബുദ്ധിമുട്ടാണ്. അപ്പൊ നമ്മുടെ കൂടെ ആരെങ്കിലും ഗസ്റ്റുകൾ കാണും. അതുപോലെ ഇന്ന് കൊണ്ട് ഒരു 3-4 പേരുണ്ട് നമ്മുടെ കൂടെ സദ്യ കഴിക്കാനായിട്ട്. നമുക്ക് 4 പേർക്ക് മാത്രം കഴിക്കാനായിട്ട് കുറച്ച് പാടാണ്. തിരുവോണത്തിന്റെ അന്ന് മാത്രമാണ് നമ്മൾ എങ്ങനെയെങ്കിലും നമ്മൾ നാലുപേരുമായിട്ട് അഡ്ജസ്റ്റ് ചെയ്യണത്. അല്ലെങ്കിൽ നമുക്ക് എപ്പോഴും ആരെങ്കിലും കാണും ഇവിടെ.
രി പ മ ഗ രി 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 മ പ the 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 സ the the പ പ മ ഗ രി സ നി the സ രി മ ഗ രി മ പ ദ സ നി the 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 രി സ നി the രി സ നി the പ മ പ ദ പ മ ഗ രി സ രി മ പ ദ സ നി the the മ ഗ രി സ നി the രി സ രി ദ രി സ സ നി ദ പ മ ഗ രി മ പ ദ സ നി ദ പ മ ഗ രി രി മ പ ദ രി സ നി ദ പ മ ഗ രി മ ദ രി സ നി ദ മ ഗ രി സ നി ദ പ മ ഗ രി സ നി ദ രി സ രി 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 മ പ ദ സ നി ദ പ മ പ മ പ ദ പ ദ പ മ മ ഗ രി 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 പ മ ഗ രി സ സ രി ദ രി ദ
അപ്പൊ ഞങ്ങള് വിഷു സദ്യയൊക്കെ ഇവിടെ ഉണ്ടാക്കി കഴിഞ്ഞ്, ഞാൻ പറഞ്ഞില്ലേ കറണ്ട് ഇല്ലാത്തത് കൊണ്ട് കുറച്ച് താമസിച്ചാണ് സദ്യയൊക്കെ റെഡി ആയത്.
രി പ മ ഗ രി സ രി സ സ സ രി
എന്നാലും എല്ലാം ഒരുക്കിയിട്ടുണ്ട്. അപ്പോ മാമ്പഴ പുളിശ്ശേരി ഉണ്ട്, അവിയലുണ്ട്, തോരനുണ്ട്, പച്ചടിയുണ്ട്, പിന്നെ ഇഞ്ചി നാരങ്ങ മാങ്ങയുണ്ട്, പിന്നെ എന്തോ പരിപ്പ് കറിയുണ്ട്, പപ്പടമുണ്ട്. ഇത്രയും സംഭവങ്ങള് റെഡി ആയിരിക്കുകയാണ്. അതൊക്കെ റെഡിയായി ശരി. പക്ഷെ ഇനി ഇത് അത്രയും പാത്രങ്ങളുണ്ട് കഴുകി എടുക്കാനായിട്ട്. ഇനി അടുക്കള ഒതുക്കണതാണ് അടുത്ത ജോലി. നമ്മൾ ബാക്കി കാര്യങ്ങളൊക്കെ ചെറപ്പറ തരും. നമ്മുടെ പായസം, നമ്മുടെ പാൽപ്പായസം ഉണ്ട്. പായസം എന്താ കുറച്ച് സമയം കഴിയും തോറും കട്ടി പിടിക്കാനായിട്ട് തുടങ്ങും. ഇപ്പോഴേ ഏകദേശം കട്ടിയായിട്ടുണ്ട്. അപ്പൊ ഇനി ആ പാത്രങ്ങളൊക്കെ അത്രയും കഴുകിയെടുക്കണം, അതാണ് അടുത്ത ജോലി. ഈ പാത്രം കൂടെ കഴുകി തീർന്ന് ഇനി ഇവിടെ ഒതുക്കിയാലേ ജോലി തീർന്നെന്ന് പറയാൻ പറ്റുള്ളൂ. അല്ല അത്രയും വെള്ളമായിട്ടിരിക്കുകയാണ്. നോക്ക്, ഞാൻ എപ്പോഴും പറയുന്നത്, ഞാൻ ഇങ്ങനെ ഹോളിട്ടാണ് അത് വെക്കുന്നത്. ഇപ്രാവശ്യം അമ്മയാണ് അത് എടുത്ത് വെച്ചത്, അതുകൊണ്ട് അതിൽ ഹോളൊന്നും ഇട്ടില്ല. അപ്പൊ വെള്ളം ഇങ്ങനെ തങ്ങി നിൽക്കും അതില്.
അങ്ങനെ ഈ വർഷത്തെ വിഷുവും നമ്മുടെ കോലത്തുകര ആറാട്ടും ഒരു ദിവസമായി. അപ്പോൾ രണ്ടാഘോഷവും കൂടെ ഒരുമിച്ച് അങ്ങ് തീർന്ന്. പിന്നെ അപ്പൊ ഇനി വിഷു സദ്യ ഉണ്ണേണ്ട സമയമായി. പക്ഷേ കേശുവിന്റെ അച്ഛൻ ഇപ്പൊ ഇവിടെ ഇല്ല, ആള് കുറച്ച് ലേറ്റ് ആവും വരുമ്പോഴേക്ക്. അപ്പൊ ഇനി ഞങ്ങള് കഴിക്കാൻ പോവുകയാണ്. പുള്ളിക്കാരൻ വന്നിട്ട് പുള്ളിക്കാരനുള്ള സദ്യ കൊടുക്കാമല്ലോ.
സരി പ മ ഗരി രി രി മ പ the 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 സ the the പ പ മ ഗരി സ നി the സ രി മ ഗരി മ പ the സ നി the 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 രി സ നി the രി സ നി the പ മ പ the പ മ ഗരി സ രി മ പ the സ നി the the മ ഗരി സ നി the രി സ രി the രി സ സ നി the പ മ ഗരി മ പ the സ നി the പ മ ഗരി രി മ പ the രി സ നി the പ മ ഗരി മ the രി സ നി the മ ഗരി സ നി the പ മ ഗരി സ നി the രി സ രി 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 മ പ the സ നി the പ മ പ മ പ the പ the പ മ മ ഗരി രി രി പ മ ഗരി സ സ രി the നി the സ രി രി പ മ ഗരി സ രി സ സ നി the രി സ രി.
ഇനി തോരവിയലല്ലേ? അപ്പോൾ വിഷുവിൻ്റെ സദ്യ വട്ടങ്ങളൊക്കെ ഇവിടെ ഒരുങ്ങിയിട്ടുണ്ട്. ഇനി ഞങ്ങൾക്ക് ഊണ് കഴിച്ചാൽ മാത്രം മതി. അപ്പോൾ ഏറ്റവും പ്രധാനം കേശുവിന് ഇലയിട്ട് സദ്യ കൊടുക്കലാണ്. മോനതൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. ഇപ്പോൾ കുഞ്ഞുങ്ങൾക്ക് അറിയാമല്ലോ, കേശുവിനെന്നല്ല ആർക്കായാലും സദ്യ ഇലയിൽ സദ്യ കഴിക്കണത് ഒരു പ്രത്യേക രസമല്ലേ, നമുക്കായാലും അങ്ങനെയല്ലേ. അപ്പോൾ അതാ ഞങ്ങൾ മൂന്നാളേ ഉള്ളൂ, ആ ഒരു സങ്കടമുണ്ട്. പുള്ളിക്കാരൻ വരാൻ കുറച്ച് ലേറ്റാവും, നിങ്ങൾ കഴിച്ചോ എന്ന് പറഞ്ഞു. അപ്പോൾ പിന്നെ മോന് ആഹാരം കൊടുക്കണ്ടേ. അങ്ങനെ ഞങ്ങൾക്ക് നല്ല വിശപ്പുണ്ട്, കേശുവിൻ്റെ കാര്യം മാത്രമല്ല. അപ്പോൾ ഞങ്ങളിത് ആഹാരമൊക്കെ കഴിച്ച് കഴിഞ്ഞിട്ട് ഇനി റെഡി ആയിട്ട് നേരെ രമേശിൻ്റെ അവിടെ പോകണം, ആറാട്ട് കാണാൻ പോകണമല്ലോ. പിന്നെ ഞങ്ങളുടെ ഫോട്ടോഷൂട്ടില്ലേ, അതിൻ്റെ ഫോട്ടോസ് കൂടെ കാണിച്ചു.
അപ്പൊ ഞങ്ങളിന്ന് അടുത്ത് ആറാട്ട് കാണാൻ പോകാനായിട്ട് റെഡി ആയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പൊ സമയം ഇപ്പൊ 6:45. അപ്പൊ അവിടുത്തെ ആറാട്ടൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. അതിന് തിരിച്ചെഴുന്നള്ളത്ത് വരുമ്പോഴേക്ക് 12 മണിയൊക്കെ ആവും. അപ്പൊ ഞങ്ങള് റെഡി ആയിട്ട് അവിടെ ലൈറ്റും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഞാൻ പറഞ്ഞില്ലേ ഈ വർഷം ഇപ്പൊ കുറച്ച് കുറവാണ് ജംഗ്ഷനിൽ. ഞാൻ മറ്റേ കുറെ സംഭവങ്ങളൊന്നും അങ്ങനെ പന്തലോ കാര്യങ്ങളൊന്നും ഇല്ല. ഒരു പയ്യൻ മരിച്ചതുകൊണ്ട് എല്ലാ വർഷവും ഇതൊക്കെ ചെയ്യാനായിട്ട് കൂട്ടത്തിലുണ്ടായിരുന്ന ഒരാളാണ് ഈ വർഷം മരിച്ചു പോയത്. അതുകൊണ്ട് അതിന്റെ ഭാഗമായിട്ട് ജംഗ്ഷനിൽ കുറച്ച് പരിപാടികൾ കുറവാണ്. സത്യം പറഞ്ഞ അങ്ങനെ ജംഗ്ഷനിൽ ആ പന്തലും കാര്യങ്ങളൊക്കെ കുറവായതുകൊണ്ട് ഉത്സവം വന്നിട്ട് ആ ഒരു പ്രതീതി പോലും ഇല്ലായിരുന്നു. ഇനി ഞങ്ങൾ ഇവിടെ നിന്ന് നേരെ രമേശിന്റെ വീട്ടിൽ പോകും. അവിടെ നിന്ന് എല്ലാവരുമായിട്ട് ഉത്സവം കാണാനായിട്ട് പോകും. ഇതാണ് ഇന്നത്തെ പരിപാടി. ആദ്യമായിട്ടാണ് വിഷുവും അതുപോലെ തന്നെ കോലത്തേറത്ത് ആറാട്ടും കൂടെ ഒറ്റ ദിവസം വരണത്. അതിന്റെ ഒരു മൊത്തത്തിലൊരു ഇതായിപ്പോയി. പിന്നെ രണ്ടും ഞായറാഴ്ച ആയതുകൊണ്ട് അതും ഒരു ഉപകാരമായിരുന്നു.
അങ്ങനെ ഞങ്ങളിത് ആറാട്ട് കാണാനായിട്ട് എത്തിയിട്ടുണ്ട്. അപ്പോൾ ഞാൻ പറഞ്ഞത് നേരത്തെയൊക്കെ പറഞ്ഞില്ലേ, അല്ലെ ഈ ജംഗ്ഷനിൽ ഇപ്പോൾ ഇത്ര സംഭവങ്ങൾ മാത്രമേ ഉള്ളൂ, അല്ലെങ്കിൽ ഇങ്ങനെയല്ല ഭയങ്കര പടുക്കയും പടുക്കയെന്ന് വെച്ചാൽ 1 ലക്ഷം 1.5 ലക്ഷം രൂപയോളം അവർക്ക് ചിലവാകുമെന്നാണ് പറയണത് തന്നെ. അപ്പോൾ അവിടെ ഫുള്ള് പന്തലും ഇടും, അങ്ങേറ്റവും ഇങ്ങേറ്റവും ഫുള്ള് റോഡിൽ പന്തലും ഇട്ട് ഇവിടെ അവരുടേതായ പരിപാടികൾ, ബാൻഡ്, ചെണ്ടമേളം, അങ്ങനെ ഒന്നും പറയണ്ട. അപ്പോൾ ഭയങ്കര ആൾക്കൂട്ടമായിരിക്കും. നമുക്ക് ഉത്സവത്തിന് വരുമ്പോഴേക്ക് ഈ ജംഗ്ഷനിൽ നിൽക്കാൻ പറ്റില്ല, അത്രയ്ക്ക് തിരക്കും ആൾക്കൂട്ടവുമായിരിക്കും. ഇപ്പോൾ അതൊന്നും ഒന്നുമില്ല. അപ്പോൾ ജംഗ്ഷനിൽ അതൊന്നും ഇല്ലാത്തപ്പോൾ തന്നെ ഉത്സവത്തിൻ്റെ കളറ് ഫുള്ള് പോയി എന്ന് വേണമെങ്കിൽ പറയാം. അപ്പോൾ പിന്നെ നമ്മൾ അങ്ങോട്ടും അങ്ങോട്ടും അമ്പലത്തിൻ്റെ അങ്ങോട്ട് പോകുന്തോറും തിരക്കായിരുന്നു. പിന്നെ അങ്ങ് ഞങ്ങൾ അമ്പലത്തിൽ പോയില്ല. അമ്പലത്തിൽ പോവാത്ത അവിടെ അയല ഉണ്ണികൃഷ്ണൻ്റെ കഥാപ്രസംഗമൊക്കെ നടക്കുകയായിരുന്നു. അയല ഉണ്ണികൃഷ്ണൻ എന്ന് പറയുമ്പോൾ എൻ്റെ അമ്മയുടെ നാട്ടുകാരനാണ്. അമ്മയുടെ സ്ഥലം അയലമാണ്. അപ്പോൾ അങ്ങോട്ട് പോയാൽ ഭയങ്കര ഇതിൻ്റെ അപ്പുറത്ത് ഇടിയും തള്ളലും ബഹളമൊക്കെ ആയിരിക്കും. അപ്പോൾ അങ്ങോട്ട് പോവാത്തതിൻ്റെ പ്രധാന കാരണം എന്തെന്ന് വെച്ചാൽ കുറച്ച് ദിവസം കൊണ്ട് അവിടെ ഇങ്ങനെ പോണവരെല്ലാവരും മാലയൊക്കെ പൊട്ടിക്കണ അങ്ങനത്തെ പ്രശ്നങ്ങളൊക്കെ നടക്കണുണ്ട്. അപ്പോൾ എന്നും ഇങ്ങനെ മൈക്കിൽ അനൗൺസ് ചെയ്യുകയും ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു. കാരണം കുറച്ച് അന്യ സംസ്ഥാന തൊഴിലാളികൾ ഇതിനായിട്ടൊക്കെ അവിടെ ഇറങ്ങിയിട്ടുണ്ട്. അപ്പോൾ നിങ്ങളുടെ ആഭരണങ്ങളെല്ലാം നിങ്ങൾ തന്നെ സൂക്ഷിക്കണമെന്ന് മൈക്കിൽ അനൗൺസ് ചെയ്തുകൊണ്ടിരിക്കുകയാണ് എപ്പോഴും. അപ്പോൾ നമ്മൾ വിചാരിച്ച് എന്തായാലും ഭയങ്കര തിരക്കാണ്. നമ്മൾ പിന്നെ അമ്പലവും എന്നും അതുവഴി പോണതുകൊണ്ട് എല്ലാ ദിവസവും അവിടെ കാണുന്നുണ്ട്. ഇന്ന് ഈ തിരക്കിൻ്റെ ഇടയിൽ എന്തായാലും മോനെയും കൊണ്ട് അമ്പലത്തിൽ അങ്ങോട്ട് പോകണ്ടെന്ന് വിചാരിച്ച്, എന്തിനാണ് ആ കാട്ടിൽ പോയെന്നും വേണ്ട, ആ പാമ്പ് കടിച്ചെന്നും വേണ്ടെന്ന് വിചാരിച്ച് അങ്ങനെ ഇത് ഈ മതിലിനപ്പുറം അമ്പലമാണ്. നമ്മൾ അവിടം വരെയൊക്കെ പോയി നിന്നൊക്കെ ഒന്ന് കറങ്ങി. അപ്പോഴാണ് അവിടെ ദാ നല്ല പഴംപൊരിയും അതുപോലെ തന്നെ കോളിഫ്ലവർ പൊരിച്ച് നല്ല മസാല ആക്കിയിട്ട് അതിൽ സോസൊക്കെ ഒഴിച്ച് തരുമല്ലോ. അങ്ങനെ അവിടെ നിന്ന് ഓരോ ചേട്ടൻ ചായ കുടിച്ച്, നമുക്കൊക്കെ ഈ ചൂടത്ത് ചായ അയ്യോ വേണ്ടാന്ന് വെച്ചിട്ട് ഓരോ നാരങ്ങയുള്ള ഞങ്ങളെല്ലാവരും കുടിച്ച്. അപ്പോൾ ഇവിടെ എത്തിയപ്പോഴത്തേക്കാണ് അച്ഛനും അമ്മയും ഞങ്ങളുടെ കൂടെയല്ല വന്നത്, അവരല്ലാതെയാണ് പോയത്. അപ്പോൾ ഇവിടെ വെച്ച് അച്ഛനെയും അമ്മയൊക്കെ കണ്ടു. അങ്ങനെ നമ്മൾ പിന്നെ എല്ലാവരും കൂടെ ഇതൊക്കെ കഴിച്ച് നാരങ്ങ വെള്ളമൊക്കെ കുടിച്ചിട്ട് പിന്നെ അങ്ങ് കുറച്ചും കൂടെയൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടുമൊക്കെ നടന്ന് വീണ്ടും ഉത്സവത്തിൻ്റെ കാഴ്ചകളൊക്കെ കണ്ട് ആ ഉത്സവ പ്രതീതിയൊക്കെ മനസ്സിലാക്കി ആ ഒരു ആഘോഷം. ഇനി അടുത്ത വർഷം കാത്തിരിക്കണ്ടേ നമ്മുടെ കോലത്തുകര മഹാദേവൻ്റെ ആറാട്ടിനായിട്ട്. അപ്പോൾ അതുകൊണ്ട് കുറച്ച് സമയമൊക്കെ അവിടെയൊക്കെ നിന്നിട്ട് വീണ്ടും പിന്നെ തിരിച്ച് നേരെ നമ്മൾ പോയത് രമേശിൻ്റെ വീട്ടിലോട്ടായിരുന്നു.
അത് പതുക്കെ എറിയണം എന്നാലേ. എറി എറിഞ്ഞോക്ക്, ഏറി, കുഴപ്പമില്ല. ആന്റെ കുട്ടനെ കൂടെ ചുമ്മാ ചുമ്മാ എറിഞ്ഞു നോക്ക്, ചിലപ്പോ നീ എറിഞ്ഞ വീഴും. അതുകൊണ്ട്
അങ്ങനെ കുറച്ച് നേരം അവിടെ ആ ഗെയിമൊക്കെ കളിച്ച് നമുക്കൊന്നും കിട്ടിയില്ല. 50 രൂപയായിരുന്നു. 50 രൂപ കൊടുക്കുമ്പോൾ അഞ്ച് റിങ്ങും എന്തോ ആണ് തരണത്. അപ്പോൾ അവിടെ ഒരു കൊച്ചിന് ഒരാളെറിഞ്ഞപ്പോൾ അവർക്ക് ബൂസ്റ്റൊക്കെ കിട്ടിയായിരുന്നു. അങ്ങനെ ഞങ്ങൾ അതൊക്കെ കണ്ടിട്ട് തിരിച്ച് അങ്ങ് വീട്ടിൽ പോകാമെന്ന് വിചാരിച്ച്. പിന്നെ നമ്മുടെ ആ ജംഗ്ഷൻ്റെ അടുത്ത ജംഗ്ഷനിൽ ഗാനമേള കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ അങ്ങോട്ടൊന്നും പോയില്ല. നമുക്ക് തുടക്കത്തിലെ ആ ഒരു ഇത് പോയി കഴിഞ്ഞാൽ ആ ഒരു ആംബിയൻസ് പോകുമ്പോൾ പിന്നെ അങ്ങോട്ട് പാടാണല്ലോ. അപ്പോൾ അച്ഛനും അമ്മയൊക്കെ ഇവിടെ നിന്ന് അവരങ്ങ് വീട്ടിലോട്ട് പോയി. അപ്പോൾ രമ്യ ചേച്ചി വിളിച്ചായിരുന്നു വീട്ടിൽ അങ്ങ് ചെന്നിട്ട് പോവാമെന്ന്. പിന്നെ അവിടെ നിന്ന് പോകണമെന്നുണ്ടെങ്കിൽ വണ്ടികളൊക്കെ എല്ലാം ബ്ലോക്ക് ചെയ്തിരിക്കുകയാണ്. നമ്മൾ നടന്നാണ് മൺവിളയിൽ നിന്ന് കുളത്തൂർ വരെ നടന്നാണ് നമ്മൾ ഇങ്ങോട്ട് വന്നത്.
പിന്നെ ഇനി തിരിച്ചും ഇവരങ്ങോട്ട് മൺവിളയിൽ നിന്ന് കുളത്തൂർ വരെ നടന്നില്ല, മൺവിളയിൽ നിന്ന് കുറച്ച് ദൂരം നടന്നിട്ട് പിന്നെ അവിടെ നിന്ന് ഓട്ടോ കിട്ടി. ഓട്ടോയിൽ കൊണ്ടുവന്നാലും അവിടെ പാലത്തിൻ്റെ അവിടം വരെ ഇറക്കുള്ളൂ. പിന്നെ നമ്മൾ അവിടെ നിന്ന് നടക്കണം. പക്ഷെ തിരിച്ചങ്ങോട്ട് ഓട്ടോ കിട്ടാൻ ബുദ്ധിമുട്ടായിരിക്കും. പിന്നെ അമ്മയെ കൊണ്ടൊന്നും അച്ഛൻ പിന്നെ നടക്കും, അച്ഛന് കുഴപ്പമില്ല, അച്ഛൻ നടന്നോളും. അമ്മയ്ക്ക് ബുദ്ധിമുട്ടാണ് ഇവിടെ നിന്ന് അങ്ങറ്റം വരെ നടക്കാനായിട്ട്.
ആട്ടുതൊട്ടില്. അങ്ങനെ ഉത്സവമൊക്കെ കണ്ട് ഞങ്ങളിതാ നേരെ തിരിച്ച് വീട്ടിൽ എത്തി, രമേശിൻ്റെ വീട്ടിലെത്തി. അവിടെ എത്തിയപ്പോഴേക്ക് അവർ ചിക്കനൊക്കെ വെച്ച് വെച്ചിരിക്കുകയായിരുന്നു. അപ്പോൾ പിന്നെ പാൽപ്പായസം, അത് നമ്മുടെ വീട്ടിൽ ഇന്ന് പാൽപ്പായസം ആയിരുന്നല്ലോ. അപ്പോൾ ഇന്ന് വിഷു ആയതുകൊണ്ട് സാധാരണ ചിക്കൻ വെക്കാറില്ല. വൈകുന്നേരം ആയപ്പോഴാണ് അവർ ചിക്കൻ കറിയൊക്കെ വെച്ചത്. ഉത്സവമല്ലേ, അപ്പോൾ അതുകൊണ്ട് ഉത്സവത്തിന് കോലത്തേര എല്ലാം ഭയങ്കര ആഘോഷമാണ്. അപ്പോൾ അതുകൊണ്ടുള്ള ചിക്കൻ കറിയും കാര്യങ്ങളൊക്കെ ആയിരുന്നു. അങ്ങനെ രാത്രി ഇനി ഇവിടെ നിന്ന് ചോറൊക്കെ കഴിച്ചിട്ട് ഇന്നൊരു ദിവസം ഇവിടെ നിന്നിട്ട് രാവിലെ അങ്ങ് വീട്ടിൽ പോകാമെന്നാണ് വിചാരിക്കണത്. അങ്ങനെ ചോറും നല്ല മാമ്പഴപ്പുളിശ്ശേരിയും അച്ചാറും ഒക്കെ അവിടെയുണ്ടായിരുന്നു. അങ്ങനെ അവിടെ നിന്ന് എനിക്ക് രാത്രി ചോറ് കഴിക്കണം, അല്ലാതെയൊക്കെ എന്തെങ്കിലും വേറെ എന്തെങ്കിലുമൊക്കെ കഴിച്ചാൽ ബുദ്ധിമുട്ടാണ്. ചേട്ടൻ ചോറ് കഴിക്കാറേ ഇല്ല. അപ്പോൾ ദോശയും കറിയൊക്കെയാണ് കഴിച്ചത്. അപ്പോൾ ഇതൊക്കെയാണ് ഞങ്ങളുടെ ഇന്നത്തെ വിശേഷങ്ങൾ. അപ്പോൾ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, ഇഷ്ടമായില്ലെങ്കിൽ ഡിസ്ലൈക്ക് ചെയ്യുക. പിന്നെ നിങ്ങളിത് കാണുന്നത് FB-യിലാണെങ്കിൽ എൻ്റെ പേജ് ഒന്ന് ഫോളോ ചെയ്യണം, അല്ല യൂട്യൂബിലാണെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാനായിട്ട് മറക്കരുത്. പുതിയ വീഡിയോയും പുതിയ പുതിയ വിശേഷങ്ങളുമായിട്ട് നമുക്ക് വീണ്ടും കാണാം.